വീണ്ടും ഒരു വിഷുക്കാലം കൂടി വന്നെത്തുകയാണ്. തെരുവോരങ്ങളിൽ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലുമുള്ള krishna വിഗ്രഹങ്ങൾ അണിനിരന്ന് കഴിഞ്ഞു. ഇത് kannur thazhechovvaയിൽ നിന്നുള്ള കാഴ്ച. ശ്രീകൃഷ്ണ വിഗ്രഹ വിൽപ്പനയ്ക്ക് അന്യനാട്ടിൽ നിന്നും kannurിലേക്ക് ചേക്കേറിയ മനുഷ്യരുടെ കഥയാണിത്. kannurിന്റെ ഹൃദയഭാഗമായ താഴെചൊവ്വയിൽ ഇവർ ഇടം പിടിച്ചിട്ട് 20 വർഷത്തോളമായി. മഴക്കാലമായാൽ ഇവർ സ്വദേശത്തേക്ക് മടങ്ങും. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇവർ krishna വിഗ്രഹവുമായി എത്തും. വൈറ്റ് സിമന്റും പ്ലാസ്റ്റർ ഓഫ് പാരീസും ചേർത്തുണ്ടാക്കുന്ന ഈ വിഗ്രഹങ്ങൾ മിനുക്കുപണി തീരുമ്പോഴേക്കും ആകർഷണീയമാകും. വിവിധ നിറങ്ങളിലും ഭാവങ്ങളിലും രൂപങ്ങളിലുമാണ് വിഗ്രഹങ്ങൾ തലയെടുപ്പോടെ നിൽക്കുന്നത്. നീല നിറത്തിലുള്ള ശരീരത്തിൽ മഞ്ഞച്ചേല ചുറ്റിയ പഴയ രീതിയിലുള്ള krishna വിഗ്രഹമാണിത്. മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഇന്ന് ഇത്തരം വിഗ്രഹങ്ങൾക്ക് മാർക്കറ്റ് കുറഞ്ഞെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഹോൾസെയിലായി മറ്റ് ഷോപ്പുകളിലേക്കും അല്ലാതെയും നിരവധി പേരാണ് ഇവിടെ നിന്നും വിഗ്രഹങ്ങൾ വാങ്ങുന്നത്.
ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ വിഷുവിൻ്റെ ആവശ്യത്തിന് നമ്മൾ വിഷുവിന് krishnaനെ എല്ലാവരും കളക്ട് ചെയ്യുന്നതാണ്. നമ്മളെല്ലാ വർഷവും ഇവിടെ വന്നിട്ടാണ് ഇത് സെലക്ട് ചെയ്യാറ്. ഈ പ്രാവശ്യം കൂടുതൽ വെറൈറ്റി ഐറ്റം കാണുന്നുണ്ട്. അതെങ്ങനെയാണ് ഏതാണെന്നുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
200 രൂപ മുതൽ 1800 രൂപ വരെയുള്ള വിഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. റോഡിൽ നിരത്തിയ പ്രതിമയ്ക്ക് പിന്നിൽ പ്ലാസ്റ്റിക് ഷെഡ് കെട്ടി അതിൽ അന്തിയുറങ്ങുന്ന ഒരു പിടി മനുഷ്യജീവനുകളെയും നാം കാണാതെ പോകരുത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒരു കുടുംബം ഒന്നടങ്കം ഈ ഷെഡിനുള്ളിൽ കഴിയുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം ഷെഡിനുള്ളിലാണ്. 3 മുതൽ 7 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളും വിൽപ്പനയിൽ പങ്കാളികളാണ്. പഠനത്തിലോ മറ്റു വിനോദങ്ങളിലോ ഒന്നും ശ്രദ്ധിക്കാതെ തങ്ങളുടേതായ ഒരു ലോകത്ത് കഴിയുകയാണ് ഇവർ. krishna വിഗ്രഹങ്ങൾ തെരുവീഥികളിൽ നിറയുമ്പോൾ മറ്റൊരു വിഷുക്കാലം വന്നെത്തി എന്നുകൂടി മലയാളക്കരയെ ഓർമ്മിപ്പിക്കുകയാണ് ഈ മനുഷ്യർ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.